എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന പേഷ്യൻസ് പറയുന്ന ഒരു കാര്യം, ഡോക്ടറെ എനിക്ക് ഹൈപ്പർ ആസിഡിറ്റിയാണ്, എനിക്ക് ആസിഡിറ്റി കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോഴാണ് നമ്മൾ ചോദിക്കുക, എന്തൊക്കെയാണ് നിങ്ങൾക്ക് അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ? സാധാരണഗതിയിൽ അവർ പറയും വയറ് വീർത്ത് വരുന്നു, നെഞ്ചിനകത്തൊരു ഭാരം കയറ്റി വെച്ചതുപോലെയാണ്, ഇങ്ങനെയുള്ള പല പല ലക്ഷണങ്ങളും അവർ പറയും. പക്ഷെ പൊതുവായിട്ട് അവരെല്ലാവരും പറയുക അസിഡിറ്റി കൊണ്ടുള്ള പ്രശ്നമാണ് എന്നെ അലട്ടുന്നത് എന്നാണ്. പലപ്പോഴും ഇത് ഒരു മിഥ്യാധാരണയാണ്. കാരണം ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും വരുന്നത് ഒരു പക്ഷേ ഹൈപ്പർ അസിഡിറ്റി എന്ന് പറയുന്ന ആസിഡിറ്റി കൂടുന്നത് കൊണ്ടുള്ള പ്രശ്നം കൊണ്ടാവണം എന്ന് ഇല്ലേയില്ല. മഹാഭൂരിപക്ഷം ആൾക്കാരിലും ഇത് വരുന്നത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉള്ളത് കൊണ്ടാണ്. എന്താണ് ഹൈപ്പോ അസിഡിറ്റി? എന്തൊക്കെയാണ് ഹൈപ്പോ അസിഡിറ്റിയുടെ ലക്ഷണങ്ങൾ? എങ്ങനെയാണ് ഇതിനെ നമുക്ക് മറികടക്കാൻ വേണ്ടി പറ്റുക? ഹൈപ്പോ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ കുറവ് വരിക, ന്യൂനത എന്നൊക്കെയാണ്. ഹൈപ്പോ അസിഡിറ്റി എന്ന് പറഞ്ഞാൽ അസിഡിറ്റി ശരീരത്തിൽ കുറയുന്നത് കൊണ്ടുള്ള അവസ്ഥ. അപ്പോൾ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കണമെങ്കിൽ നമ്മൾ 5 പ്രധാനപ്പെട്ട അവയവങ്ങളെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ആമാശയമാണ്, സ്റ്റൊമക്ക്. മറ്റൊന്ന് ഗോൾ ബ്ലാഡർ, മൂന്നാമത്തത് പാൻക്രിയാസ്, പിന്നെ ചെറുകുടൽ, അഞ്ചാമത്തത് വൻകുടൽ. ഈ പറയുന്ന 5 അവയവങ്ങളും അവയുടെ കോൺട്രിബ്യൂഷൻസ്, അവയുടെ എങ്ങനെയാണ് അവ ദഹനത്തെ സഹായിക്കുന്നത് എന്ന് കൂടി മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഹൈപ്പോ അസിഡിറ്റിയെ കുറിച്ച് വ്യക്തത ഉണ്ടാക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അവയവം എന്ന് പറയുന്നത് ഇക്കാര്യത്തിൽ നമ്മുടെ സ്റ്റൊമക്കാണ്. സ്റ്റൊമക്ക് പ്രധാനമായിട്ടും അല്ലെങ്കിൽ ആമാശയം പ്രധാനമായിട്ടും 2 എൻസൈമുകളെ ഉണ്ടാക്കുന്നുണ്ട് ദഹിപ്പിക്കാൻ ആവശ്യമുള്ള. അതിൽ ഒന്നിൻ്റെ പേര് പെപ്സിൻ എന്നാണ്, മറ്റൊന്ന് ലൈപ്പേസും. എന്താണ് ഈ പെപ്സിനും എന്താണ് ലൈപ്പേസും, എന്താണ് ഇവയുടെ പ്രവർത്തനം? പെപ്സിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് കയറുന്ന പ്രോട്ടീൻ, നമ്മൾ കഴിക്കുന്ന പ്രോട്ടീനെ ദഹിപ്പിക്കുവാൻ ഉതകുന്ന ഒരു സെക്രീഷനാണ്. ലൈപ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനകത്ത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കൊഴുപ്പിനെ ദഹിപ്പിക്കാൻ വേണ്ടി, ഫാറ്റ് അസിമുലേഷന് വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. എന്തെങ്കിലും കാരണവശാൽ ഈ പറയുന്ന ലൈപ്പേസിൻ്റെയും പെപ്സിൻ്റെയും അളവ് ശരീരത്തിൽ കുറയുകയാണെങ്കിൽ ഈ പറയുന്ന പ്രോട്ടീൻ്റെയും അതുപോലെ തന്നെ ഫാറ്റിൻ്റെയൊക്കെ ഡൈജഷൻ ശരീരത്തിൽ കുറഞ്ഞേക്കാം. കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ, ഒരു പക്ഷേ ചിലവരൊക്കെ പറയാറുണ്ട്, നമ്മൾ കഞ്ഞിയും ചമ്മന്തിയും ഒക്കെ കഴിക്കുകയാണെങ്കിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം, മോരൊക്കെ കൂട്ടി നന്നായിട്ട് കഴിക്കാറുണ്ട്. പക്ഷെ ഉഴുന്ന് ചേർത്ത ദോശ കഴിച്ചാലോ, അല്ലെങ്കിൽ കടലക്കറി കഴിച്ചാലോ, അല്ലെങ്കിൽ പിന്നെ മത്സ്യമോ മാംസമോ മുട്ടയൊക്കെ കഴിച്ചാലൊക്കെ എനിക്ക് കഴിച്ച ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും ഞാൻ കഴിച്ചതിൻ്റെ ഇരട്ടി ഭക്ഷണം കഴിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടാക്കുന്ന രീതിയിൽ എൻ്റെ വയറ് വികസിച്ച് വരും. അങ്ങനെ വികസിച്ച് വന്നാൽ എനിക്ക് ഒരു ഏമ്പക്കമോ അല്ലെങ്കിൽ കീഴ്വായുവായിട്ടോ പോയാൽ മാത്രമേ അല്പമെങ്കിലും സമാധാനം കിട്ടൂ. ഇനി ഇത്തരത്തിൽ വായു പുറത്തേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ വളരെയധികം സമയത്തോളം ഞാൻ വളരെ സ്ട്രെസ്ഡ് ആയിട്ട് നെഞ്ചത്തൊക്കെ ഭാരം കയറ്റി വെച്ചതുപോലെ പിന്നെ വളരെ വിഷണ്ണനായിട്ട് നിൽക്കേണ്ടി വരും. ചിലപ്പോഴൊക്കെ എനിക്ക് പാൽപിറ്റേഷൻ, എൻ്റെ ഹൃദയം ഇടിക്കുന്നത് എനിക്ക് തന്നെ ഫീൽ ചെയ്യും. അന്നത്തെ എൻ്റെ ദിവസം മുഴുവൻ നശിച്ചു പോവും. അത്തരത്തിലുള്ള ഒരു ഫീലിംഗ് പലർക്കും ഉണ്ടാകാർ ഉണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇപ്പൊ കഞ്ഞിയും ചമ്മന്തിയും കഴിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ കഞ്ഞി കുടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കഞ്ഞിയിൽ അധികമുള്ളത് കാർബോഹൈഡ്രേറ്റ് ആണ്. പക്ഷേ നമ്മുടെ ശരീരത്തിന്റെ ആമാശയത്തിനകത്ത് പെപ്സിൻ കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന പ്രോട്ടീനെ ദഹിപ്പിക്കാൻ വേണ്ടി കഴിയില്ല. അത്തരത്തിൽ പ്രോട്ടീൻ ദഹിക്കാതിരിക്കുകയാണെങ്കിൽ അത് അവിടെ കിടന്ന് ബ്ലോട്ട് ചെയ്യും. ഇൻഡൈജഷൻ, ദഹനം നടക്കാത്തതുകൊണ്ട് തന്നെ അത് ബ്ലോട്ട് ചെയ്യും, വയറ് വികസിപ്പിക്കും. അതുകൊണ്ടാണ് ഈ പറയുന്ന പെപ്സിൻ എന്ന് പറയുന്ന ഘടകം വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് നമ്മൾ പറയുന്നത്. ഇപ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഈ പെപ്സിൻ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രോട്ടീൻ്റെ ദഹനം നടക്കുന്നില്ല എങ്കിൽ എന്താണ് അതിനൊരു പ്രതിവിധി? പലരും ചെയ്യാറുള്ളത് പെപ്സിൻ എന്ന് പറയുന്ന എൻസൈമിനെ ശരീരത്തിലേക്ക് കയറ്റും, അല്ലെങ്കിൽ അത് സപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കും. പക്ഷെ ഇങ്ങനെ കൊടുത്താൽ പോലും ഈ പെപ്സിൻ ശരീരത്തിൽ ഉണ്ട് എന്നതുകൊണ്ട് മാത്രം നമ്മുടെ ദഹനം ശരിയായ രീതിയിൽ നടക്കുകയില്ല. കാരണം ഈ പെപ്സിന്റെ ആക്ടിവേഷൻ നടത്തുന്നത് വയറിനകത്തുള്ള അല്ലെങ്കിൽ സ്റ്റൊമക്കിനകത്തുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. അപ്പൊ നമ്മൾ പലപ്പോഴും ചിന്തിക്കുക ആസിഡ് എന്ന് പറയുന്നത് ഒരു വില്ലനായിട്ടാണ്. പക്ഷെ തീർച്ചയായിട്ടും അങ്ങനെയല്ല. ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ സ്റ്റൊമക്കിനകത്ത് ഉള്ളത് കൊണ്ടാണ് ഇത് ഈ പെപ്സിനെ ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കഴിയുന്നത്. പലപ്പോഴും ചിലരുടെയെങ്കിലും കേസിൽ ഈ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇല്ലാത്തത് കൊണ്ടല്ല, പലപ്പോഴും നമ്മുടെ സ്റ്റൊമക്കിനകത്തുള്ള അസിഡിറ്റിക്ക് ശരിയായ രീതിയിലുള്ള pH-ലേക്ക് പോകാത്തത് കൊണ്ടാണ്, അതിൻ്റെ സ്ട്രെങ്ത് കുറയുന്നത് കൊണ്ടാണ് ഈ പെപ്സിൻ്റെ ഉൽപാദനം അല്ലെങ്കിൽ അതിൻ്റെ സഹായത്തോടുള്ള ദഹനമൊക്കെ സംഭവിക്കാതിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് പെപ്സിൻ കയറ്റിയത് കൊണ്ട് മാത്രം നമുക്ക് ദഹനം നടക്കില്ല. അല്ലെങ്കിൽ ചിലർ ആസിഡ് മാത്രം, ഹൈഡ്രോക്ലോറിക് ആസിഡ് മാത്രമായിട്ട് സപ്ലിമെന്റ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അതും ഒരു പക്ഷേ ഈ ശരിയായ റിസൾട്ടിലേക്ക് നമ്മളെ നയിക്കാൻ സാധ്യതയില്ല. അപ്പോൾ എന്താണ് ശരിയായ രീതിയിലുള്ള ഒരു സപ്ലിമെന്റേഷൻ? നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു സപ്ലിമെന്റ് ഈ പെപ്സിന്റെ അഭാവത്തിൽ നടക്കുന്ന ഹൈപ്പോ അസിഡിറ്റി ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ബീറ്റൈൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറയുന്ന ഒരു സപ്ലിമെന്റ് ആണ്. ബീറ്റൈൻ ഹൈഡ്രോക്ലോറൈഡ് എന്ന് പറയുന്ന സപ്ലിമെന്റ് കൃത്യമായി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ശരിയായ രീതിയിലുള്ള ദഹനം റീഗെയിൻ ചെയ്യുന്നതായിട്ട് കാണാം. ഇനി പെപ്സിൻ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ദഹനത്തിനെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബൈലാണ്. നമ്മുടെ ശരീരത്തിനകത്ത് ആസിഡിറ്റി കുറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ബൈലിന്റെ ആക്ടിവിറ്റിയും കുറയും. ബൈല് നമുക്കറിയുന്ന പോലെ ലിവറിൽ സിന്തസിസ് ചെയ്ത് ഗോൾ ബ്ലാഡറിൽ സൂക്ഷിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പിന്നെ ഒരു മോളിക്യൂളാണ്. ഈ പറയുന്ന ബൈല് ശരിയായ രീതിയിൽ ഉൽപാദനം നടക്കാതിരുന്നാലും നമ്മുടെ ശരീരത്തിനകത്തുള്ള ദഹനം ഗണ്യമായ രീതിയിൽ കുറയുന്നതാണ്. ഇത്തരത്തിൽ ബൈലിന്റെ ഉൽപാദനവും അതുപോലെ തന്നെ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ലൈപ്പേസും അല്ലെങ്കിൽ അമിലേസും ഒക്കെ ശരീരത്തിനകത്ത് കുറയുന്ന സമയത്താണ് നമ്മുടെ ദഹനം നടക്കാതെ നമ്മുടെ സ്റ്റിയറ്റോറിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോവുക. സ്റ്റിയറ്റോറിയ എന്ന് പറഞ്ഞാൽ ഫാറ്റ് ഇൻ സ്റ്റൂൾ അല്ലെങ്കിൽ മലത്തിനകത്ത് കൊഴുപ്പ് ഉണ്ടാവുക എന്നുള്ള അവസ്ഥയാണ്. ആ സമയത്ത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെ സ്റ്റിയറ്റോറിയ ഉള്ള ആൾക്കാർക്ക് വളരെ സ്റ്റിക്കി ആയിരിക്കും മലം, വളരെയധികം സ്റ്റിക്കി ആയിരിക്കും, വളരെയധികം ഫൗൾ സ്മെല്ലിംഗ് ഉണ്ടാവാം. അതിന്റെ നിറം ഇരുണ്ട നിറത്തിലേക്കോ അല്ലെങ്കിൽ ചാര നിറത്തിലോ ഒക്കെ മാറുന്നതായിട്ട് കാണാം. ചിലരൊക്കെ സ്റ്റിയറ്റോറിയ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ മലം ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പൊ അങ്ങനെയുള്ള ഒരു കണ്ടീഷനിലൊക്കെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പാൻക്രിയാസിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടേണ്ടുന്ന പാൻക്രിയാറ്റിക് എൻസൈമുകൾ ശരിയായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അതേപോലെ തന്നെ മറ്റൊരു പ്രധാന കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലിവർ ബൈൽ ഉൽപാദനം കുറച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പാൻക്രിയാസിനകത്ത് വരുന്ന എന്തെങ്കിലും തകരാറുകൾ കൊണ്ട്, അതൊരു പക്ഷേ പാൻക്രിയാസിൽ വരുന്ന പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയുന്ന ഇൻഫ്ലമേഷൻ ആവാം, അല്ലെങ്കിൽ പാൻക്രിയാസിനെ ബാധിക്കുന്ന ക്യാൻസർ ആവാം. ഇങ്ങനെയുള്ള ഏത് ഘട്ടത്തിലും ഈ പറയുന്ന പ്രശ്നം നമ്മുടെ ശരീരത്തിന് ഉണ്ടാകാം. അപ്പോൾ ഹൈപ്പോ ആസിഡിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്നത് നമ്മുടെ സ്റ്റൊമക്കിനകത്ത് ആസിഡ് കുറയുന്നത് കൊണ്ടാവാം, പെപ്സിൻ കുറയുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ പാൻക്രിയാറ്റിക് എൻസൈമുകൾ കുറയുന്നത് കൊണ്ടാവാം. അങ്ങനെ പാൻക്രിയാറ്റിക് എൻസൈം കുറയുമ്പോഴാണ് പാൻക്രിയാറ്റിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂൾ നമ്മൾ സപ്ലിമെന്റ് ആയിട്ട് കൊടുക്കും. പാൻക്രിയാറ്റിൻ കൊടുത്തു കഴിയുമ്പോഴും നമുക്ക് ഈ ബ്ലോട്ടിങ്ങും അല്ലെങ്കിൽ വയറ് വീർത്ത് വരുന്നതും ഗ്യാസ് നിറയുന്നതും ഏമ്പക്കം വരുന്നതും കീഴ്വായു വരുന്നതൊക്കെ കുറയുന്നതായിട്ടും കാണാം. അപ്പോൾ ശരിയായ അളവിലേക്ക് ബൈലിനെ കൊണ്ടുവരിക എന്നുള്ളതും ഈ പറയുന്ന ദഹനം ശരിയായ രീതിയിൽ നടക്കാൻ വേണ്ടി വളരെയധികം ഗുണപ്രദമാണ്. എന്തൊക്കെ കാരണം കൊണ്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറയാം എന്നാണ് നമ്മൾ എനിക്ക് കാണേണ്ടത്. കാരണം ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറയുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പെപ്സിന്റെ ആക്ടിവേഷൻ കുറയുന്നതും പ്രോട്ടീൻ ദഹിക്കാത്തതും, അതുപോലെ തന്നെ ബൈലിൻ പ്രൊഡക്ഷൻ ശരിയായ രീതിയിൽ നടക്കാത്തതും ഫാറ്റിന്റെ ഡൈജഷൻ നടക്കാത്തതും. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്തുകൊണ്ട് കുറയുന്നു എന്ന് ചോദിച്ചാൽ അവിടെ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഒന്ന് പ്രായമാണ്. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് ശരീരത്തിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡ് വർദ്ധിക്കാനുള്ള പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ശരീരത്തിന് കുറഞ്ഞു വരും. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിനകത്ത് സംഭവിക്കുന്ന ഡിസ്ബയോസിസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. എന്താണ് ഡിസ്ബയോസിസ്? ഡിസ്ബയോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് ഓരോ ഭാഗത്തും നമുക്ക് വേണ്ടുന്ന രീതിയിലുള്ള ബാക്ടീരിയയുടെ പ്രവർത്തനമാണ്. ശരീരത്തിന്റെ സ്റ്റൊമക്കിലുള്ള ബാക്ടീരിയ അല്ലെങ്കിൽ സ്മോൾ ഇൻഡസ്റ്റൈൻ, ചെറുകുടലിലുള്ള പോലെയുള്ള ബാക്ടീരിയ അല്ല വൻകുടലിലുണ്ടാവുക. ഓരോ സ്ഥലത്തെയും ബാക്ടീരിയയുടെ എണ്ണത്തിൽ അതിന്റെ പ്രവർത്തനക്ഷമതയ്ക്ക് അനുസരിച്ചുള്ള രീതിയിലാണ് ഇതിന്റെ പാറ്റേൺ ഉണ്ടാവുക. ബാക്ടീരിയ എവിടെയാണ് കൂടുതൽ ഉണ്ടാവേണ്ടത്, എവിടെയാണ് കുറവുണ്ടാവേണ്ടത് എന്നൊക്കെ കൃത്യമായി ശരീരത്തിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് ശരീരത്തിൽ കുറയുമ്പോൾ അവിടേക്ക് നമുക്ക് അനാവശ്യമായ ബാക്ടീരിയകളുടെ പ്രവർത്തനം ഉണ്ടാവാം. പലപ്പോഴും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ ഉണ്ടാകുന്ന ബാക്ടീരിയകളെ ഒരു വലിയ പരിധി വരെ കൊന്നൊടുക്കുന്നത്, ചീത്ത ബാക്ടീരിയകളൊക്കെ കൊന്നൊടുക്കുന്നതും നമ്മുടെ വയറ്റിനകത്തുള്ള അല്ലെങ്കിൽ സ്റ്റൊമക്കിനകത്തുള്ള ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. അതുകൊണ്ട് തന്നെ ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്പം കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ബാക്ടീരിയകൾ സ്മോൾ ഇൻഡസ്റ്റൈൻ, ചെറുകുടലിലേക്ക് ചെന്ന് അവിടെ താമസം ഉറപ്പിക്കുകയും ഇവ പലപ്പോഴും ശരീരത്തിനകത്തുണ്ടാക്കുന്ന അമോണിയ പോലെയുള്ള വസ്തുക്കൾ, അമോണിയൊക്കെ ഹൈ ഹൈ ആയിട്ടുള്ള ആൽക്കലൈനിറ്റി ഉള്ളവയാണ്. അപ്പൊ ഇവയൊക്കെ ചേർന്നിട്ട് വീണ്ടും അസിഡിറ്റി കുറച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സമയത്താണ് നമ്മുടെ വൻകുടലിലുള്ള കോടാനുകോടി വരുന്ന ബാക്ടീരിയകളിൽ ഒരു വിഭാഗം ശരീരത്തിന്റെ മുകളിലേക്ക് കയറി വരും. കാരണം അവിടെ അസിഡിറ്റി കുറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് കുറച്ചും കൂടെ സ്വതന്ത്രമായിട്ട് ചെറുകുടലിലേക്ക് വന്ന് താമസം ഉറപ്പിക്കാൻ വേണ്ടി കഴിയും. അപ്പൊ ഇത്തരത്തില് നമ്മുടെ കുടലിനകത്തുള്ള, വൻകുടലിനകത്തുള്ള ബാക്ടീരിയകൾ അല്പം മുകളിലേക്ക് കയറി വന്ന് ചെറുകുടലിനകത്ത് പെറ്റുപെരുകുന്നു. ഇതിനെയാണ് നമ്മൾ സാധാരണ സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് എന്ന് വിളിക്കുന്നത്. ചെറുകുടലിനകത്തുള്ള ക്രമാനുഗതമായ ബാക്ടീരിയകളുടെ പെരുകലാണ് ഈ സിബോ എന്ന് പറയുന്ന സ്മോൾ ഇൻഡസ്റ്റൈനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത്. അപ്പൊ ഈ പറയുന്ന സിബോ കാരണവും നമ്മുടെ ശരീരത്തിനകത്ത് ഗണ്യമായ രീതിയിലുള്ള ദഹന പ്രക്രിയയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇപ്പൊ പലപ്പോഴും സിബോ കൊണ്ടാണ് നമ്മുടെ ശരീരത്തിനകത്ത് IBS പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, നിങ്ങൾ ഭക്ഷണം കഴിച്ച ഉടൻ തന്നെ ടോയ്ലറ്റ് പോകണം എന്നുള്ള ഒരു ആഗ്രഹം പലർക്കും ഉണ്ടാവും, ഒരു തോന്നലുണ്ടാവും. പലപ്പോഴും ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ലൂസ് ടൂൾസ് ആയിട്ടാണ് പുറത്തേക്ക് പോവുക. ഇങ്ങനെ ഒരു ദിവസം തന്നെ 4ഉം 5ഉം 6ഉം തവണ ഒക്കെ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. ഇതൊക്കെ സിബോ എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന്റെ ശരീരത്തിന് അകത്ത് നടന്ന ഒരു മാറ്റത്തിന്റെ ഫലമായിട്ടാണ് ഉണ്ടാകുന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡ് കുറയാനുള്ള ഏറ്റവും പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈ പറയുന്ന ബാക്ടീരിയയുടെ അനാവശ്യമായ ഡിസ്ട്രിബ്യൂഷൻ ആവാം. ഹൈഡ്രോക്ലോറിക് ആസിഡ് ശരീരത്തിനകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ബൈലിന്റെ ഉൽപാദനം കുറയുന്നത് കൊണ്ട് തന്നെ ശരീരത്തിനകത്തുള്ള ഫാറ്റ് സോളിബിൾ ആയിട്ടുള്ള വൈറ്റാമിനുകൾ, vitamin A, vitamin D, vitamin E, vitamin K തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട ഫാറ്റ് സോളിബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ശരീരത്തിൽ അബ്സോർപ്ഷൻ നടക്കാതിരിക്കുകയും അതുവഴി അതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില വൈറ്റാമിനുകൾ ശരീരത്തിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ശരീരത്തിന് പല രോഗങ്ങളിലേക്കും നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പാങ്ക്രിയാറ്റിക് എൻസൈമുകൾ ശരിയായ രീതിയിൽ ഇല്ലെങ്കിൽ അത് ഫൈനലി നമ്മുടെ ശരീരത്തിനകത്തുള്ള എസെൻഷ്യൽ അമിനോ ആസിഡുകളുടെ അളവിൽ ഗണ്യമായ കുറവ് വരുത്തും. എസെൻഷ്യൽ അമിനോ ആസിഡുകൾ നമ്മുടെ ശരീരത്തിന്റെ ശരിയായ ആരോഗ്യത്തിന് വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളും കൂടി തന്നെയാണ്. അപ്പോൾ എസെൻഷ്യൽ അമിനോ ആസിഡ്സ് ശരീരത്തിൽ കുറയുമ്പോഴാണ് പലപ്പോഴും നമുക്ക് അതികഠിനമായ ക്ഷീണവും കിതപ്പും അനാവശ്യമായിട്ടുള്ള പല രോഗങ്ങളിലേക്ക് നമ്മളെ നയിക്കാനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ശരിയായ ദഹനം എന്ന് പറയുന്നത് ആണ് ഒരു പക്ഷേ നമ്മുടെ ആരോഗ്യത്തിലേക്കുള്ള ഏറ്റവും ആദ്യത്തെ ചവിട്ടുപടി എന്ന് പറയാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ശരീരത്തിനകത്ത് നടക്കുന്ന ഇത്തരം ആസിഡ് കുറഞ്ഞിട്ടുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ആരോഗ്യത്തിനെ വളരെ വളരെ അഡ്വേഴ്സ് ആയിട്ട് ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെയുള്ള ബീറ്റൈൻ ഹൈഡ്രോക്ലോറൈഡ് ശരിയായ അനുപാതത്തിൽ ശരീരത്തിലേക്ക് കൊടുക്കുന്നതും പാങ്ക്രിയാറ്റിൻ എന്ന് പറയുന്ന മോളിക്യൂൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് കൊടുക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ദഹനത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന പ്രശ്നത്തെ മറികടക്കാനും നമ്മളെ സഹായിക്കുന്നതാണ്. ഒരു പക്ഷേ ഈ സിബോ പോലെയുള്ള കണ്ടീഷൻസ് നമ്മളെ ബാധിക്കുമ്പോഴാണ് ഈ ബ്ലോട്ടിംഗ് ഒക്കെ വരുമ്പോൾ, വയറൊക്കെ വീർത്ത് വരുന്ന സമയത്ത് അത് തീർച്ചയായിട്ടും നമ്മുടെ 10th cranial nerve, നമ്മളെ 10ാമത്തെ ക്രേനിയൽ നെർവിനേക്ക്, വേഗസ് നെർവിലേക്ക് ഒരു ഇറിറ്റേഷൻ കൊടുക്കുകയും അതിൻ്റെ അഫറൻറ്റ് ഇവിടുന്ന് അങ്ങോട്ടേക്ക് റോങ് ആയിട്ടുള്ള ഒരു മെസ്സേജ് പോവുകയും ഈ 10ാം ക്രേനിയൽ നെർവ് നമ്മളെ സഹായിക്കുന്ന പല ഏരിയകളുമുണ്ട്. നമ്മുടെ ഹൃദയ മിടിപ്പ് മുതൽ നമ്മുടെ റെസ്പിറേഷൻ, ശ്വസനം മുതൽ നമ്മുടെ പൾസ് റേറ്റ് മുതൽ അങ്ങനെ പല കാര്യങ്ങളെയും നമ്മുടെ 10th cranial nerve, 10ാമത്തെ ക്രേനിയൽ നെർവ് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബ്ലോട്ടിങ് വന്നു കഴിഞ്ഞാൽ ഈ ക്രേനിയൽ നെർവിനുള്ള ഇറിറ്റേഷൻ കൊണ്ട് തന്നെ പലപ്പോഴും നമ്മളെ അതികഠിനമായ സ്ട്രെസ്സിലേക്ക് നമ്മളെ നയിക്കാനുള്ള സാധ്യതയുമുണ്ട്. പലരും പറയാറുണ്ട്, ഒരു കാരണവുമില്ല, എനിക്ക് ഭയങ്കര ക്ഷീണമാണ്, എനിക്ക് ഒരു മൂഡും ഇല്ല, എനിക്ക് വളരെ അധികമായിട്ട് സങ്കടം തോന്നുന്നു, ചിലപ്പോഴൊക്കെ എനിക്ക് അനാവശ്യമായിട്ടുള്ള ദേഷ്യം തോന്നുന്നു, ഞാൻ ഒരു ഫീലിംഗ് ഓഫ് നത്തിങ്, എനിക്കൊന്നും വയ്യ എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നു, പലപ്പോഴും എനിക്ക് ഹൃദയം ഇടിക്കുന്നത് ഞാൻ തന്നെ കേൾക്കുന്നു, ശ്വാസം ശരിയായ രീതിയിൽ എടുക്കാൻ വേണ്ടി ഡീപ്പായിട്ടുള്ളൊരു ശ്വാസം എടുക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ല, ശ്വാസം ഇടയിൽ വെച്ച് മുറിഞ്ഞു പോകുന്നു. ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൻ്റെ റൂട്ടിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇതൊക്കെ ഈ പറയുന്ന ബ്ലോട്ടിങ് കൊണ്ട് സംഭവിക്കാം, വയറ് വീർത്ത് വരുന്നത് കൊണ്ട്, ഗ്യാസ് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് സംഭവിക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ ഇതിൻ്റെയൊക്കെ മൂലകാരണം എന്ന് പറയുന്നത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന കണ്ടീഷനാണ്. ശരിയായ ഇന്റർവെൻഷനിലൂടെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നാലോ അഞ്ചോ കാരണങ്ങളുണ്ട് ഹൈപ്പോ അസിഡിറ്റി വരാൻ. എന്താണോ നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് കണ്ടുപിടിച്ച് അതിനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. സ്റ്റൊമക്കിലുള്ള പ്രശ്നമാണെങ്കിൽ സ്റ്റൊമക്കിനെ ചികിത്സിക്കുക, പാങ്ക്രിയാസിന്റെ പ്രശ്നമാണെങ്കിൽ പാങ്ക്രിയാസിനെ ചികിത്സിക്കുക, ലിവറിനെയോ അല്ലെങ്കിൽ ഗോൾ ബ്ലാഡറിനെയോ ബാധിക്കുന്ന പ്രശ്നമാണെങ്കിൽ അതിനെ ചികിത്സിക്കുക. ഈവൻ ലാർജ് ഇൻഡസ്റ്റൈനിൽ നടക്കുന്ന ചില പ്രശ്നങ്ങൾ പോലും നമുക്ക് ഈ പറയുന്ന ഹൈപ്പോ അസിഡിറ്റി ഉണ്ടാക്കാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് കൃത്യമായ ഇടപെടലിൽ കൂടി നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്ന ഒരു ഹെൽത്ത് ഇഷ്യൂ തന്നെയാണ് ഈ പറയുന്ന ഹൈപ്പോ അസിഡിറ്റി. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.